വോട്ടുകൊള്ള ആരോപണത്തിലും ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലും പാർലമെന്റിനകത്തും പുറത്തും ഇന്ന് പ്രതിപക്ഷം ശക്ത പ്രതിഷേധം പ്രതിപക്ഷം ശക്തമാക്കി. വിഷയം ചർച്ച ചെയ്യണമെന്ന് രാജ്യസഭയിൽ ഉന്നയിച്ച് മല്ലികാർജുൻ ഖർഗെ. പ്രതിപക്ഷത്തിന് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലെന്ന് ജെ പി നദ്ദ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. സംസ്ഥാനങ്ങളിലെ സമരപരിപാടികൾ ആലോചിക്കാൻ കോൺഗ്രസ് ആ, ഇന്ന് യോഗവും ചേർന്നു.
ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ പാർലമെന്റ് കവാടത്തിൽ തുടർച്ചയായ പതിനെട്ടാം ദിവസവും പ്രതിപക്ഷം പ്രതിഷേധിച്ചു. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള മിൻതാ ദേവിയുടെ പേര് ഉൾപ്പെട്ടതിനെ പരിഹസിച്ച് ആരാണ് മിൻത ദേവി എന്നെഴുതിയ ടീഷർട്ടുകളും അണിഞ്ഞായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധം. പാർലമെന്റിന് അകത്തും പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചതോടെ ഇരുസഭകളും തടസ്സപ്പെട്ടു. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ വീണ്ടും വിഷയം ഉന്നയിച്ചു. പ്രതിപക്ഷ പ്രതിഷേധത്തെ അവഗണിച്ച് ഇരുസഭകളിലും അധ്യക്ഷന്മാർ സഭാ നടപടികളുമായി മുന്നോട്ടു പോയി. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. സംസ്ഥാനങ്ങളിലെ തുടർ പ്രതിഷേധങ്ങൾ ചർച്ച ചെയ്യാൻ കോൺഗ്രസ് നേതൃയോഗം ചേർന്നു. ജനങ്ങളെ കബളിപ്പിച്ചല്ല എം പിമാർ ആകേണ്ടതെന്ന് A I C C general secretary K C Venugopal.
ജനങ്ങളെ കബളിപ്പിച്ചിട്ടല്ല നമ്മൾ എം പിമാരാകേണ്ടത്, ജനപ്രതിനിധികളാകേണ്ടത്.
വോട്ടേഴ്സിന്റെ അവകാശങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ യാത്ര ഈ മാസം പതിനേഴിന് ബീഹാറിൽ നിന്നും ആരംഭിക്കും. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, തേജസ് യാദവ് എന്നിവർ യാത്രയുടെ ഭാഗമാകും. ട്വന്റി ഫോർ ഡൽഹി.